അടിയുടെ ആളാണ്. കാരണം ആദ്യത്തെ പടത്തെ അടി കപ്യാരെ കൂട്ടമണി, രണ്ടാമത്തെ പടം ഉറി അടി, ഈ പടം അടിനാശം വെള്ളപ്പം. മൊത്തത്തിൽ ഒരു അടിയുടെ ആളാണ്. അപ്പം പടവും അടിച്ചു പൊളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജോസേട്ടന് കൊടുക്കാം.
ഈ സിനിമ ഒരു ഇത് സംവിധായകൻ പറയേണ്ടതാണ്. പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് പൂർണ്ണമായൊരു യൂത്തിന്റെ സിനിമയാണ്. ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമയെ ഒരുക്കിയിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു 65-70% സീനുകളും ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു. കുട്ടിക്കാനം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജും മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജുമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നത് മഞ്ജു ചെയ്തിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പലാണെന്ന് തോന്നുന്നു, അല്ലേ? അല്ല, ഫുൾ ത്രില്ലറാണെന്ന് ഞാൻ പറയായിരുന്നു. അത് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പസാണ് ഇതിൻ്റെ മെയിൻ. അത് യൂത്തിനെ ഏറെ ഏറെ ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. ഒപ്പം ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഇതിന് അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയതും. അത് നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമ നന്നായ രീതിയിൽ ഡിസംബർ 5-ന് എത്തുകയാണ്. വേണ്ട പ്രോത്സാഹനങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാകണം, പ്രേക്ഷകരിൽ നിന്നുണ്ടാകണമെന്നും ആശംസിക്കുന്നു.